മോഡൽ വണ്ടി രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല്.
പേപ്പർ ഭാഗങ്ങളോ?
പുതിയ ഇൻഷുറൻസ്, ബ്രേക്ക് അടുത്തല്ലോ ഏഴാം മാസം.
അടുത്ത കൊല്ലം ഏഴാം മാസം. ഇതെന്താ ഉദ്ദേശിക്കുന്നതാ?
അത് ഒന്നേ
യുടെ വണ്ടികളാണല്ലോ. നാലഞ്ച് സി എൻ ജി ഓട്ടോറിക്ഷകളുണ്ടല്ലോ അവിടെ.
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മുകളിൽ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
മാക്സിമം സെറ്റ് മാക്സിമം.
മോഡലത്?
അതിൽ ഒന്ന് അറുപത്.
ഒന്ന് അറുപത്, പത്തൊമ്പത്.
നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model, Kannur registration model, Kannur model പണി ഏൽപ്പിച്ച വാഹനമാണല്ലേ?
കണ്ണൂരല്ല, കോഴിക്കോട്ടേക്കുള്ള.
ആ, കോഴി- പുതിയ പുതിയ വർക്കാണല്ലേ?
എല്ലാ സാധനം പണി.
സീറ്റ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാറിന്റെ സീറ്റ് വർക്കാണല്ലോ.
ബാറ്ററി പെട്ടി.
ബാറ്ററി പൊട്ടി പുതിയത്, പുതിയ വർക്ക്. അയ്യായിരം രൂപ.
ഇത് പിന്നെ ടി വി എസ് രണ്ടായിരത്തി പതിനാലാണ്.
രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി ഏഴ് മോഡൽ ബജാജിന്റെ ഡീസൽ പ്രൈവറ്റ് വാഹനമാണിത്. ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് അമ്പത്തഞ്ച് പൈസ, അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത്തി അയ്യായിരം റുപ്യക്ക് സെയിൽസിങ്ങിന്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. ഇതിന്റെ മാക്സ് ഇരുപത്തി ഒന്ന് മോഡൽ.
നാൽപ്പത്തി മൂന്നായിരം ഓടി.
നാൽപ്പത്തി മൂന്നായിരം മാത്രം റണ്ണിംഗ് ഉള്ള വാഹനമാണ്. ഇതിന് രണ്ടായിരത്തി പത്ത് മോഡൽ, അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഇത് മാർക്കറ്റ് വില നോക്കുന്ന ആളുകൾക്ക് പറ്റില്ല, മോഹവിലയുള്ള വാഹന കച്ചവടമാണ്. അത്യാവശ്യം വൃത്തിയല്ല. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൽ പി ജി.
പത്തൊമ്പതാണ്.
എത്ര റേറ്റ്?
പത്തൊമ്പത്.
പത്തൊമ്പത്. റേറ്റ് വരുന്നത്?
അത് ഉം, ഒന്ന് അറുപതിന് കൊടുക്കും.
ഒന്ന് അറുപത്. ഇത് ഇരുപത്തി മൂന്നായിരം റുപ്യക്ക് പെട്രോൾ ഓട്ടോറിക്ഷ.
ഇൻഷുറൻസ്. നല്ല വൃത്തിയുണ്ട്.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ഒരുപാട് സി എൻ ജിയുടെ ഓട്ടോറിക്ഷ ഉണ്ട്, അതുപോലെ തന്നെ ഡീസൽ ഓട്ടോറിക്ഷ, ചെറിയ മുടക്കിലുള്ള ഓട്ടോറിക്ഷയാണ്. ലൊക്കേഷൻ വരുന്നത് പിന്നെ മലപ്പുറം ജില്ലയിലെ യൂണിവേഴ്സിറ്റിക്ക് അടുത്ത്. വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സി എൻ ജി രണ്ടായിരത്തി പത്തൊമ്പത്, അതുപോലെ തന്നെ മാക്സിമ സെറ്റ് രണ്ടായിരത്തി ഇരുപത്, അതുപോലെ തന്നെ ആപ്പയുടെ ചെറിയ മുടക്കിലുള്ള പ്രൈവറ്റ് ഓട്ടോറിക്ഷകളുണ്ട്, അതുപോലെ ഗുഡ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് പിന്നെ വാഹനങ്ങളുണ്ട്. സ- എല്ലാം സാധാരണക്കാർക്കും ചെറിയ മുടക്കിലും ലോൺ സൗകര്യത്തോട് കൂടിയുള്ള വാഹനങ്ങളാണ്. എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉള്ള ഈ വണ്ടി രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല്.
പേപ്പർ ഭാഗങ്ങളോ?
പുതിയ ഇൻഷുറൻസ്, ബ്രേക്ക് അടുത്തല്ലോ ഏഴാം മാസം.
അടുത്ത കൊല്ലം ഏഴാം മാസം. ഇതെന്താ ഉദ്ദേശിക്കുന്നില്ല?
അത് ഒന്നേ അമ്പത്തഞ്ച് വെച്ചിട്ടുണ്ട്, ചെറിയ എന്തെങ്കിലും മാറ്റം വെച്ച് കൊടുക്കാം.
ഇത് പിന്നെ സി എൻ ജിയുടെ വണ്ടികളാണല്ലോ. നാലഞ്ച് സി എൻ ജി ഓട്ടോറിക്ഷകളുണ്ടല്ലോ അവിടെ.
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മുകളിൽ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
മാക്സിമം സെറ്റ് മാക്സിമ അതിൽ എക്സ്വൈഡ്.
ഉം. അങ്ങനെ ഇതൊക്കെ ഫിനാൻസ് അവൈലബിൾ ആണോ ഈ വാഹനം?
ഉറുപ്പ്യ തൊണ്ണൂറ് എൺപത് മുതൽ ഉറുപ്പ്യ വരെ.
ഇത് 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 എത്ര മോഡൽ വണ്ടി?
അത് പത്തൊമ്പത്.
ബജാജ് മാക്സിമം എക്സ് വൈഡ് ആണല്ലോ അല്ലേ?
വർക്ക് എടുത്താണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ? ഇതിനൊക്കെ ഏകദേശം എത്ര ഫിനാൻസ് കിട്ടും?
ഒരു ഉറുപ്പ്യ.
ഒരു രൂപ കിട്ടും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ? എത്ര വില ഉദ്ദേശിക്കുന്നത് ഈ വണ്ടിക്ക്?
അത് രണ്ടഞ്ച് വെച്ചിട്ടുണ്ട്, ചെറിയ എന്തെങ്കിലും മാറ്റം വെച്ചു.
രണ്ടഞ്ച്.
ഒന്നേ മുക്കാലിന് വണ്ടിയാണ് വേറെ ഉണ്ട് ഇതിന്റെ ബാക്കിൽ.
ഇത് മാക്സിമ സെറ്റ് ആണല്ലോ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് കമ്പനി ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റണമൊന്നുമില്ലല്ലോ.
ഇന്നർ ഇട്ടിക്കണ്.
ആ, ഇൻസൈഡ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ബ്രേക്ക് ഇരുപത്തിനാല്.
പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. കാലിബ്രേഷനൊക്കെ ഇതിനെന്താ ഉദ്ദേശിക്കുന്ന വില?
ആൾക്കാര് ഇരുപത്തഞ്ച്. അത് ചോദി ഒന്ന് അറുപത്തഞ്ച് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് അറുപതിന് കൊടുക്കണം.
ഒന്നേ അറുപതിന് കൊടുക്കാം. പിന്നെ തൊട്ടപ്പുറത്ത് ഇതേ മാക്സിമം സെറ്റ് പണി ഏൽപ്പിച്ച വണ്ടിയാണല്ലേ ഇത്?
പുതിയ ഇൻഷുറൻസ്. അത് ഒന്ന് അറുപത്തഞ്ച് ചോദിച്ചു.
ഒന്നേ അറുപത്തഞ്ച്, രണ്ടും ഒന്നേ അറുപത്തഞ്ച് തന്നെ.
അല്ല, ഇത് ഒന്ന് അറുപതിന് കൊടുക്കാം, നമുക്ക് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. അത് ടെസ്റ്റ് എടുക്കാനുള്ളത്.
ആ, ഇത് ഒന്നേ അറു ഇത് ഒന്നേ അറുപത്തഞ്ച് അല്ലേ? അതുപോലെ തന്നെ അതുൽ എത്ര മോഡലത്?
അതിൽ ഒന്ന് അറുപത് പത്തൊമ്പത്.
ഒന്നേ അറുപത്, പത്തൊമ്പത്. അവ പുതിയ ഇൻഷുറൻസ് അല്ലേ?
പുതിയ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ്.
ആ,
കാലിബ്രേഷൻ ഇരുപത്തഞ്ച്.
നിങ്ങൾ കൂടുതൽ കിലോമീറ്ററൊന്നും വാഹനം ഓടിയിട്ടില്ല, നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
കാലിബ്രേഷൻ കാലിബ്രേഷൻ്റെ ഡേറ്റ് അതാണ് ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാലിബ്രേഷൻ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പുതിയ ഇൻഷുറൻസ്.
ഇതിന് എത്ര റേറ്റ് പറഞ്ഞേ?
ഒന്ന് അറുപത് വെച്ചിട്ടുണ്ട്.
ഒന്നേ അറുപത്. പിന്നെ ഇത് തൊട്ടപ്പുറത്ത് മാക്സിമം സെറ്റ് തന്നെയാണോ അത്?
എക്സ് വൈഡ് വലിയ വണ്ടി, പതിനെട്ട് മോഡൽ,
എക്സ് വീട് വലിയ വണ്ടി അല്ലേ? രണ്ടായിരത്തി പതിനെട്ട്. ടോപ്പൊക്കെ കറുപ്പാണല്ലോ ചെയ്ത്, ആ ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്.
ആ ബ്ലാക്ക് ആണ്.
ഇതൊക്കെ എന്താ വില വരുന്നത്?
അത് മറ്റേ ഒന്നേ തൊണ്ണൂറ് ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റം വെച്ച് നമുക്ക് പേപ്പറൊക്കെ കൊള്ളാം.
ചെറിയ മാറ്റത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ഫിനാൻസ് ഫിനാൻസ് സൗകര്യം ലഭ്യമാണല്ലേ?
ഇരുപത്തഞ്ച് ലോൺ ലോൺ
പിന്നെ സി എൻ ജിക്ക് പറഞ്ഞാൽ വേറെ ഏതൊക്കെ ഓട്ടോറിക്ഷകളുള്ളത് ഇവിടെ?
അതൊക്കെ വില കുറവുള്ള വണ്ടികളാണ്.
ഇത് പ്രൈവറ്റ് വണ്ടിയാണല്ലേ?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് പത്ത്
ഇതെത്ര? നാലായിരത്തി ഒമ്പത് പത്ത് വണ്ടി അല്ലേ?
നാൽപ്പതാണ്. കുറച്ച് നേരം വൃത്തിയാക്കാൻ
ആ ആ ശകലം വൃത്തി കുറവുള്ള വാഹനമാണ്. വെച്ചാൽ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഏരിയ.
ആ ചെറുകിട ആവശ്യക്കാർക്ക്, ഫാം നടത്തുന്ന ആളുകൾക്ക് എൻജിൻ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്.
മെക്കാനിക്കും കൊള്ളാം, ഓടിക്കാനും കാര്യം.
ബി എസ് ടു എഞ്ചിനാണ് വരുന്നത് അല്ലേ? B S two engine. ഇത് ടി വി എസിൻ്റെ ഓട്ടോറിക്ഷ എത്ര മോഡൽ വരുന്നത്?
ടി വി എസ് ഇത് വൃത്തിയാക്കാനുള്ള വണ്ടി. അതൊക്കെയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി
ഓ പതിനാല്.
പതിനാല് മോഡലാണ്, നാൽപ്പത്തിരണ്ടായിരം റുപ്യ അല്ലേ?
അത് കുറച്ച് വൃത്തിയാക്കാണ്ട് പേപ്പർ എടുക്കാണ്ട് പേപ്പർ നമ്മൾ എടുത്തുകൊണ്ടാണ്.
ഇത് മാക്സിമ സെഡ് ആണല്ലോ. ഇത് എത്ര മോഡൽ വരുന്നത്?
അത് ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model, Kannur registration model, Kannur model, പണി ഏൽപ്പിച്ച വാഹനമാണല്ലേ?
കണ്ണൂരല്ല, കോഴിക്കോട്ടേക്കുള്ള കണ്ണൂർ.
ആ, കോഴിക്കോട് കണ്ണൂർ മോഡൽ. ഇത് എത്ര വില വരുന്നത്?
അത് രണ്ട് പതിനഞ്ച് ചോദിച്ചു.
ഇതിന് എത്ര ഫിനാൻസ് കിട്ടും?
ഒന്ന് അറുപത് ഒന്ന് എഴുപത് ബ്ലാക്ക് വേണം കേട്ടോ.
ഒന്ന് അറുപത്. ഇത് മാക്സിമ ട്രാക്കുള്ള ആളുകൾക്കല്ലേ? ഇതെത്ര മാക്സിമ?
വലിയ വണ്ടി, മാക്സിമം വലിയ വണ്ടി,
ആ എക്സ് വേഡിൻ്റെ തൊട്ട് താഴെയുള്ള വാഹനം, രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡൽ.
ഇത് പണി ഏൽപ്പിച്ച വാഹനമാണല്ലോ അല്ലേ?
പണി എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് എല്ലാ സാധനം പണി. പുതിയ പേപ്പർ, പുതിയ വർക്കുകൾ, പുതിയ ബാറ്ററി പെട്ടി, രണ്ട് ഫ്ലാറ്റ് പുതിയത്.
പുതിയ പുതിയ വർക്കാണല്ലേ? സീറ്റ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാറിൻ്റെ സീറ്റ് വർക്കാണല്ലോ. ബാറ്ററി പൊട്ടി പുതിയത്, പുതിയ വർക്ക്. ആ പ്ലാറ്റ്ഫോം രണ്ടും മാറിയതാണല്ലോ അല്ലേ? ഇതെത്ര റേറ്റ് വരുന്നത്?
അത് ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ച്. ഇതേപടി രണ്ടായിരത്തി പതിനാറ് വില കുറവിൽ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
അത് ഉണ്ട്. ഒന്ന് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാൻ പറ്റും.
ഒന്ന് പതിനഞ്ചിൻ്റെ വണ്ടി. അപ്പോൾ പണി ഏൽപ്പിച്ച വാഹനമാകുമ്പം അതിൻ്റെതായിട്ടുള്ള മാർക്കറ്റ് വില ഉണ്ടാവും.
അതുമ്മേൽ ഓരോ ഉറുപ്പ്യ ലോൺ കിട്ടും, ഓരോ ലക്ഷം ലോൺ.
ഓരോ ഓരോ ലക്ഷം വരെ. അപ്പോൾ ചെറിയ പാർട്ടിക്ക് എങ്ങനെ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ വെച്ചിട്ട് കിട്ടും. ഒന്ന് ഇരുപതിൻ്റെ വാഹനം പണി ഏൽപ്പിക്കാത്ത വാഹനമാണെങ്കിൽ അതിനും കിട്ടും ഒരു ലക്ഷത്തിനടുത്ത്.
അതിന് ശ്രീരാമന് പത്തേ നാന്നൂറ് ചിലവ് തന്നെ വരുന്നത്.
പേപ്പർ വർക്കിനല്ലേ? പത്താന്നൂറ് പേപ്പർ വർക്ക് ചിലവ് വരും. ഇത് ഈ ആപ്പോസിറ്റ് എത്ര മോഡൽ വരുന്നത്?
വീട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ആറ് ഏഴ് റുപ്യ ചിലവ്. അത് രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. പേപ്പർ വാങ്ങലൊക്കെ ഫിറ്റ്. എത്ര വില ഉദ്ദേശിക്കുന്നത്?
അത് എഴുപത്തഞ്ച് റുപ്യ വെച്ചിട്ടുണ്ട് ഇൻഷൂർ പുതിയത്.
ഇൻഷുറൻസ് എഴുപത്തി എഴുപത്തി ആറ് റുപ്യ, എഴുപത്തി അയ്യായിരം രൂപ.
ഇത് പിന്നെ ടി വി എസ് രണ്ടായിരത്തി പതിനാലാണ്.
ടി വി രണ്ടായിരത്തി പതിനാല്. ഇത് പിന്നെ പ്രൈവറ്റ് ടാക്സി വരുന്നതല്ലേ?
ടാക്സി ടാക്സി പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും.
ടാക്സി. ആ എത്ര റേറ്റ് വരുന്നത്?
അത് ഇൻഷുറൻസ് രണ്ടാം മാസം വരുന്നുണ്ട്. പുതിയ ടെസ്റ്റ് എടുത്തെടുക്കുക.
രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
കമ്പനി ഒന്ന മാറ്റി പതിനാല് അറുപത് റുപ്യ.
എത്ര റേറ്റ് വരുന്നത്? അറുപതിനായിരം രൂപ.
ഈ പ്രൈവറ്റ് ഓട്ടോറിക്ഷ എത്ര വരുന്നത്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്റ്ററാണ്. പുതിയ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് അറുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത്തഞ്ച്
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ വാഹനം. ഓക്കെ, അറുപത്തയ്യായിരം റുപ്യ അല്ലേ?
പുതിയ ഇൻഷുറൊക്കെ അടിച്ചാണ്.
അത് പണി കഴിപ്പിച്ച് കോട്ടക്കൽ മലപ്പുറം മോഡലാണ് വാഹനമുള്ളത്. ഇതേപോലെ രണ്ടായിരത്തി ഏഴ് മോഡൽ വാഹനമുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡൽ ബജാജിൻ്റെ ഡീസൽ പ്രൈവറ്റ് വാഹനമാണിത്. ഇത് അത്യാവശ്യം പണിയുള്ള വാ- വാഹനമാണ്, വർക്കുള്ള വാഹനമാണ്, പുതിയ പേപ്പറുള്ള വാഹനമാണ്.
ഇരുപത്തേഴ് പേപ്പർ, ഇരുപത്തെട്ടര ടാക്സി, ഇൻഷൂർ പുതിയ.
എത്ര റേറ്റ് വരുന്നത്?
അത് മുപ്പത്തി മുപ്പത്തഞ്ച് റുപ്യ.
ഉം. ഈ നാനോ എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് നാനോ ആണ്. ഇത് എ സി ഉള്ള വാഹനം.
എ സി ഗ്യാസിന്റെ കമ്മിയാണ്.
ആ, ഗ്യാസിൻ്റെ കുറച്ച് ശകലം കുറവുണ്ട്. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
അത് അമ്പത്തഞ്ച് ചോദിച്ച് അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത്തി അയ്യായിരം റുപ്യക്ക് സെയിൽസിങ്ങിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ,
നാൽപ്പത്തി മൂന്നായിരം.
നാൽപ്പത്തി മൂന്നായിരം മാത്രം റണ്ണിങ് ഉള്ള വാഹനമാണ്. ഇതിന് ഏകദേശം പുതിയ പേപ്പറാണ്.
ഇരുപത്തഞ്ചര ടെസ്റ്റ്, ഇരുപത്തിനാല് ഇൻഷൂർ.
ഇതിൽ ഏകദേശം ലോൺ സൗകര്യം ഒന്ന് അറുപത് വരെ ലോൺ കിട്ടും.
ആ, അറുപത് അറുപത് ട്രാക്കുള്ളവനെ ഒന്നേ മുക്കാൽ ഒരു
ഒന്ന് എഴുപത്തഞ്ച് വരെ ലോൺ സൗകര്യമുണ്ട്. എത്ര റേറ്റ് വരുന്ന വണ്ടിക്ക്?
ഒന്നേ തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ്. ഇത് പിന്നെ രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനമാണ്. ആ, മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ, രണ്ടായിരത്തി പത്ത് മോഡൽ. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഇത് മാർക്കറ്റ് വില നോക്കുന്ന ആളുകൾക്ക് പറ്റില്ല, മോഹവിലയുള്ള വാഹ കച്ചവടമാണ്. അത്യാവശ്യം വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണിത്. രണ്ടായിരത്തി പത്ത് മോഡൽ, എൺപതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. ഇതേപടി നാൽപ്പത്തി അയ്യായിരം രൂപ, അമ്പതിനായിരം രൂപയുടെ രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനം വേറെയുണ്ട്. പത്ത് മോഡൽ വാഹനം. ഇത് എൽ പി ജിയുടെ വാഹനമല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് model L P G L P
പത്തൊമ്പതാണ്. ഒരു ഒന്നേ പതിനഞ്ച് വെച്ചിട്ടുണ്ട്. പുതിയ ഇൻഷൂർ അടിച്ചാണ്. മാക്സിമം സെറ്റ്. അതിന്റെ ടോപ്പ് നമ്മൾ മാറ്റി കൊടുക്കാം.
ടോപ്പ് മാറ്റിയിട്ട് ഉം, ഒന്ന് പതിനഞ്ച് ചോദിക്കണത്.
ബ്രേക്ക് ആ ബ്രേക്ക് ഇരുപത്തഞ്ച്.
ഇത് ഏത് ഫിനാൻസ് ഒരു ലക്ഷം കിട്ടുമോ? ഫിനാൻസ് ഒരു ലക്ഷത്തിന് മുമ്പ് എൺപതിനായിരം.
ഒരു ലക്ഷം റുപ്യേൻ്റെ ഉള്ളിക്ക്. ഒരു ലക്ഷം റുപ്യ നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ട്രാക്കിനനുസരിച്ച് കൊടുക്കാം. നമുക്ക് എത്ര കിട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞങ്ങൾ വാങ്ങി കൊടുക്കണം.
ഉം, കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗമൊക്കെ.
അതിൽ ടോപ്പ് നമുക്ക് മാറ്റി കൊടുക്കാം.
ഇതിൽ ടോപ്പ് ചെറിയ കേടുപാടുണ്ട്, അതൊരു പുതിയ ടോപ്പ്, സോറി, പുതിയ ടോപ്പ് മാറ്റി തരും.
മാറ്റി കമ്പനി ടോപ്പ് ഉണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ പോലെ ചെയ്യുകയാണെങ്കിൽ ചെയ്തൊക്കെ.
ഇത് ബജാജിൻ്റെ ഓട്ടോറിക്ഷ പ്രൈവറ്റ് അല്ലേ?
ആ ആ രണ്ടായിരത്തി ആറ്, ഇരുപത്തി ആറ് വരെ പേപ്പർ, ഇൻഷൂർ ഏഴാം മാസം വരെ.
രണ്ട് ഉം, എത്ര വില വരുന്നത്?
ഇരുപത്തഞ്ച് റുപ്യ വെച്ചിട്ടുണ്ട്.
ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
പെട്രോള്.
ഉം, ഇത് മാക്സിമം സെറ്റ് ആണല്ലോ അല്ലേ? സി എൻ ജി.
അത് സി എൻ ജി. ആ, രണ്ടായിരത്തി പത്തൊമ്പത്.
എത്ര റേറ്റ്? പത്തൊമ്പത്. റേറ്റ് വരുന്നത്?
അത് ഒന്ന് അറുപതിന് കൊടുക്കണം.
ഒന്ന് അറുപത്. ഇത് പിന്നെ പെട്രോളിൻ്റെ ഓട്ടോറിക്ഷ ആണല്ലേ?
ആ, T V S.
T V S. ഇതെന്താ റേറ്റ് വരുന്നത്?
അത് ഇരുപത്തി മൂന്ന് റുപ്യ, ഇൻഷൂർ പുതിയത്, രണ്ടായിരത്തി ഒമ്പത്.
ഇരുപത്തി മൂന്നായിരം റുപ്യക്ക് പെട്രോൾ ഓട്ടോറിക്ഷ.
നല്ല വൃത്തിയുണ്ട് ഉഡും.
നല്ല, സോറി, രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത്.
അപ്പം
ഇന്നറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നറും കാര്യങ്ങളും ഒക്കെ നല്ല വൃത്തിയുള്ള വാഹനമാണ്.
നിങ്ങളിങ്ങനെ ചെറിയൊരു ചെറിയൊരു
സാധാരണക്കാർക്ക് ചെറിയ ആ, മുടക്കിലുള്ള വാഹനമാണ്.
ചെറിയൊരു കാര്യം.
അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ വാഹനങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇതിൽ വിലയിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഏതൊരു കച്ചവടമാകുമ്പോൾ കച്ചവടം രീതി അനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും. പലരും കമൻറ്റ് ബോക്സിൽ വരാറുണ്ട് വില ഓവറാണെന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ നേരിട്ട് ഈ നമ്പറിൽ വിളിക്കുക, വിളിച്ചതിന് ശേഷം വരിക. നിങ്ങൾക്ക് മാന്യമായിട്ട് വിലയിൽ നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യം എന്ന് പറഞ്ഞാൽ പിന്നെ കറക്റ്റ് ട്രാക്കുള്ള ആളുകൾക്ക് മാത്രമാണ് ഫിനാൻസ്. അപ്പം ഇതിന് മുമ്പ് ഒരു പാർട്ടീൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തോ ലോൺ തരാത്തെന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെയുള്ള പാർട്ടിക്കാട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ലോൺ പെൻഡിങ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വാഹനത്തിന് ലോൺ കിട്ടില്ല. കറക്റ്റായിട്ട് ലോൺ അടച്ച് പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിന് ഈ ഈ എത്ര പെർസെൻറ്റേജ് ലോണും കാര്യങ്ങളും കിട്ടുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും കിട്ടില്ല. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.